ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ആധുനിക ആധ്യാത്മിക ആചാര്യന്മാരിൽ ഏറ്റവും പ്രമുഖനായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസനെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുവാനായി എന്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മുടെ പല കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. ഇന്ത്യയിലെ ആധുനിക ആധ്യാത്മിക ആചാര്യന്മാരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസൻ. കൊൽക്കത്തയ്ക്കടുത്തുള്ള ഹൂഗ്ലിയിലെ കമാർ പുക്കൂർ ഗ്രാമത്തിൽ ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വൈഷ്ണവരായ ഖുദീറം ചാറ്റർജി, ചന്ദ്രാദേവി എന്നിവരായിരുന്നു മാതാപിതാക്കൾ. പൂർവാശ്രമത്തിലെ നാമം ഗദാധരൻ എന്നായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ലൗകിക ജീവിതത്തിൽ വിരക്തി കാണിച്ച ഗദാധരന് ആധ്യാത്മിക ചിന്തകളിൽ മുഴുകിക്കഴിയാനായിരുന്നു കൂടുതൽ താല്പര്യം. പതിനേഴാം വയസ്സിൽ പിതാവ് മരിച്ചതിനെ തുടർന്ന് കൊൽക്കത്തയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പൂജാരിയായി പോകേണ്ടി വന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇരുപത്തിനാലാം വയസ്സിൽ അഞ്ചു വയസ്സുള്ള ശാരദാദേവിയെ അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് വിവാഹം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ ദക്ഷിണേശ്വരത്തെ കാളി ക്ഷേത്രത്തിൽ പൂജാരിയായി. ഭൈരവി, ബ്രാഹ്മണി, തോതാപുരി എന്നിവരിൽ നിന്ന് ഹിന്ദുമതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. താൻ പഠിച്ച കാര്യങ്ങൾ പ്രായോഗിക അനുഭവത്തിൽ പരീക്ഷിച്ചറിയാനും മറ്റുള്ളവർക്ക് ലളിതമായി പറഞ്ഞു കൊടുക്കുവാനുമുള്ള അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. കാളിദേവിയെ സ്വന്തം മാതാവായി കണ്ട് പൂജിച്ച അദ്ദേഹത്തിന് തന്റെ ഭാര്യയായ ശാരദാദേവി പോലും കാളിമാതാവിന്റെ പ്രതിരൂപമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തന്നെ കാണാനെത്തിയ നരേന്ദ്രൻ എന്ന യുക്തിവാദിയായ ചെറുപ്പക്കാരനായിരുന്നു പിന്നീട് വിവേകാനന്ദനായി മാറിയത്. ഈശ്വര സാക്ഷാത്കാരത്തിന് മതങ്ങളല്ല കർമ്മമാണ് പ്രധാനമെന്നു കരുതിയ ശ്രീരാമകൃഷ്ണൻ സൂഫി മതത്തിന്റെയും ക്രിസ്ത്യൻ ഇസ്ലാം മതത്തിന്റെയും ഒക്കെ പാതയിലൂടെ ചരിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാത്രിയിൽ തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസൻ സമാധിയായി. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യൻ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ജനകീയമാക്കുകയും സന്യാസികൾക്കും ഗൃഹസ്ഥരായ ഭക്തർക്കും ആത്മീയ പരിശീലനം നൽകുന്ന ശ്രീരാമകൃഷ്ണ മഠവും സ്ഥാപിക്കുകയും ചെയ്തു.